ഈ അടുത്തിറങ്ങിയ ബേസിൽ ജോസഫ് ചിത്രമാണ് Maranamass. അതൊരു ഡാർക്ക് കോമഡി ചിത്രമാണ്. സിജു സണ്ണിയും ശിവപ്രസാദും എഴുതി ശിവപ്രസാദ് സംവിധാനം ചെയ്ത ആ സിനിമ നിർമ്മിച്ചിരിക്കുന്നതിൽ ഒരാൾ ടൊവിനോ തോമസുമാണ്. ഈ അടുത്തിറങ്ങുന്ന എല്ലാ മലയാള സിനിമകളെയും പോലെ തന്നെ മറ്റു പല പഴയ സിനിമകളെക്കുറിച്ചും പല സംഭവങ്ങളെക്കുറിച്ചുമുള്ള റെഫറൻസുകൾ ഈ സിനിമയിലുമുണ്ട്. അത്തരം റെഫറൻസുകളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ഈ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പത്രസമ്മേളനത്തിനിടയിൽ ഇത്തരത്തിൽ ചില ഡയലോഗുകൾ പറയുന്നുണ്ട്.
സർ, അയാളൊരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുക, താമസിയാതെ വരും. Mike mike.
ഈ ഒരു രംഗം ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് മുൻ KPCC president K Sudhakaran നടത്തിയ ഈ ഒരു പത്രസമ്മേളനത്തിൽ നിന്നുമാണ്.
ഒന്ന് വിളിച്ചോക്കപ്പോ എന്തേ ഉള്ളൂന്ന്. ഇയാളെന്ത് പത്രക്കാരുടെ ബാധിച്ച്
ഈ ഒരു യഥാർത്ഥ രംഗമാണ് സിനിമയിൽ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞ സംസ്കാര സമ്പന്നമായ വാക്കുകൾ തന്നെയാണ് സിനിമയിലും ഉപയോഗിച്ചിരിക്കുന്നത്. സിനിമയിൽ നാദിറ മെഹ്റിൻ അവതരിപ്പിച്ച അംഗനവാടി ടീച്ചർ കഥാപാത്രം ഇത്തരത്തിലൊരു ഡയലോഗ് പറയുന്നുണ്ട്.
കഴിഞ്ഞ തവണ വന്നപ്പോ എന്തൊരു പാട്ട് പാടിയില്ലേ, തലകൾ വെട്ടിക്കൊയ്യണമെന്നോ ചുടു ചോര കൊണ്ടോ അങ്ങനെ എന്തൊരു പാട്ട്. അത് കേട്ടിട്ട് 3 ദിവസം ഒരു കുട്ടി പനിച്ചു കിടന്നു.
മലയാളത്തിൽ നിന്നുള്ള ഒരു ഫോക്ക് സോങ് ആണിത്. പ്രദീപ് ഇരിഞ്ഞാലക്കുട എഴുതിയ ഈ ഗാനം പാടിയതും സംഗീതം നൽകിയതും വിനോദ് നെല്ലായിയാണ്.
ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം.
രാമായണ കഥയിലെ കഥാപാത്രമായ രാവണന്റെ വ്യൂ പോയിന്റിൽ നിന്നുള്ള ഒരു സോങ് ആണിത്. എന്നാൽ ഒരു മതരാഷ്ട്രീയ പാർട്ടി ഇത് അവരുടെ പാട്ടായി ഹൈജാക്ക് ചെയ്യുകയും അവരുടെ രാഷ്ട്രീയ എതിരാളികളെ ഇത്തരത്തിൽ നേരിടാനുള്ള ആഹ്വാനവുമായിട്ടാണ് ഈ ഗാനം ഉപയോഗിക്കാറ്. സിനിമയിൽ രാജേഷ് മാധവൻ ചെയ്ത കഥാപാത്രത്തിന് SK എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ശ്രീകുമാർ എന്നോ സീരിയൽ കില്ലർ എന്നോ വിളിക്കാവുന്നതാണ്. ഈ ഒരു കഥാപാത്രം ആ ഒരു രാഷ്ട്രീയ പാർട്ടി അനുഭാവി എന്ന രീതിയിലായിരിക്കാം സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്ന മറ്റൊരു സീനും സിനിമയിലുണ്ട്.
അതിലെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ നല്ല ഇടി കിട്ടും, എനിക്കറിയാം.
ചെങ്കൊടി തൊട്ട് തല്ലുകൊണ്ട ശ്രീകുമാർ എന്ന കഥാപാത്രം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുമല്ലോ. 2016 കേരള നിയമസഭ ഇലക്ഷന് വേണ്ടി LDF നടത്തിയൊരു ക്യാമ്പയിനായിരുന്നു ഇത്.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് LDF മുന്നണി.
LDF വരും, എല്ലാം ശരിയാകും.
സിനിമയിൽ ലൂക്കിനെ നാടുകടത്തുന്ന പദ്ധതിക്കുണ്ടാക്കിയ ബാനറിലും ഇതേ ഒരു ആഡ് ക്യാമ്പയിൻ രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. LDF വരും എല്ലാം ശരിയാകുമെന്ന വാക്കിന് പകരം ലൂക്ക് പോകും എല്ലാം ശരിയാകുമെന്ന് ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയ ഒരു രസകരമായ അന്ധവിശ്വാസമായിരുന്നു കൃപാസനം പത്രം. പത്രം നടത്തിയ ഒരുപാട് അത്ഭുത പ്രവർത്തികളുടെ കോമഡികൾ സോഷ്യൽ മീഡിയയിൽ ഇന്നും ലഭ്യമാണ്.
ഞാൻ ആ കൃപാസനം പത്രത്തിന്റെ വലിച്ചു പറിച്ച് ചമ്മന്തി അരച്ച് രാവിലെ കഞ്ഞി കൊടുത്തു. ഒരു പ്രശ്നമില്ല ടീച്ചർ.
കൃപാസനം പത്രത്തിൽ ഫോൺ പൊതിഞ്ഞൊരു ദിവസം മുഴുവൻ പ്രാർത്ഥിച്ച് ഫോൺ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. ഫോൺ പുതിയൊരു ഫോൺ മാതാവ് എനിക്ക് നൽകുകയും ചെയ്തു.
സിനിമയിലും ആ ഒരു പത്രത്തിന്റെ റെഫറൻസ് കാണിക്കുന്നുണ്ട്. കൃപാസനം ത്രിപാസനമായി മാറി.
കാൽ കിലോ പഴം കൂടുന്ന ത്രിഭാസനത്തിന്റെ ഒരു അത്ഭുത പ്രവൃത്തിയാണ് സിനിമയിലും കാണിക്കുന്നത്. സിനിമയിലെ നായകൻ ബേസിൽ ജോസഫിന്റെ ഇൻട്രോ സീൻ കാണിച്ചിരിക്കുന്നത് പല തമിഴ് സിനിമകളിൽ നിന്നും എടുത്തിരിക്കുന്ന ഇൻട്രോ സീനുകളുടെ മിക്സ് ആയിട്ടാണ്. 2017-ലെ അറ്റ്ലി ചിത്രമായ മെർസലിലെ വിജയുടെ ഒരു ഇൻട്രോ സീനാണ് ഇത്. ഈ ഒരു സീനിൽ നിന്നും ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ബേസിൽ ജോസഫിനെ ഇത്തരത്തിൽ കാണിക്കുന്നത്. ഇൻട്രോയിൽ തൊട്ടടുത്ത് ബേസിലിനെ കാണിക്കുന്നത് ഇത്തരത്തിലാണ്. 2023-ലെ നെൽസൺ ചിത്രമായ ജയിലറിൽ രജനീകാന്തിനെ കാണിച്ചിരിക്കുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ബേസിലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗവും വിജയ് സിനിമയിൽ നിന്നുമാണ് ഇൻസ്പയർ ചെയ്തിരിക്കുന്നത്. മെർസലിൽ തന്നെ വിജയുടെ കഥാപാത്രത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ സിനിമയിലും കാണിക്കുന്നത്. ഇൻട്രോ സീനിൽ വിജയുടെ ഒരു ഫോട്ടോയും 2018-ൽ VS Sreekumar Menon സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ ഒടിയനിലെ മോഹൻലാൽ കഥാപാത്രത്തിന്റെ ഒരു കട്ടൗട്ടും കാണിക്കുന്നുണ്ട്. പ്രമുഖരെ പലരെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ദേഹത്ത് മണ്ണെണ്ണ വെച്ച് പ്രതിഷേധിക്കുകയും തീകൊളുത്തി മരിക്കുകയും ചെയ്യാറുണ്ട്. അതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ പലയിടത്തും നടന്ന സംഭവങ്ങളാണ്. അത്തരം സംഭവങ്ങളെയാണ് ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. മെർസൽ സിനിമയിലും അത്തരത്തിലൊരു സംഭവം കാണിക്കുന്നുണ്ട്. അതുതന്നെയായിരിക്കാം ഈ സീനിൽ ഉദ്ദേശിച്ചത്. ലൂക്ക് PP എന്ന കഥാപാത്രം പോലീസുകാരോട് ഇത്തരത്തിൽ ചില ഡയലോഗുകൾ പറയുന്നുണ്ട്.
സാർ, ഗാന്ധിയെ വരെ വെടിവെച്ച് കൊന്ന നാടാണ്.
പൃഥ്വിരാജിന്റെ ഒരു ഫേമസ് ആയ ഡയലോഗായിരുന്നു അത്. 2022-ൽ ഷാരിസ് മുഹമ്മദ് എഴുതി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ജനഗണമന സിനിമയുടെ ഒഫീഷ്യൽ ടീസറിലായിരുന്നു ഈ ഒരു ഡയലോഗ് വന്നത്.
ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള നാടാ സാറേ ഇത്.
2017-ൽ AR Murugadoss സംവിധാനം ചെയ്ത തമിഴ് തെലുങ്ക് സിനിമയായിരുന്നു സ്പൈഡർ. മഹേഷ് ബാബു ആയിരുന്നു സിനിമയിലെ നായകൻ. സിനിമയിലെ വില്ലൻ SJ സൂര്യയും. ഒരുപാട് മീമുകളിലൂടെ പ്രസിദ്ധമായ SJ സൂര്യയുടെ ഒരു സീനായിരുന്നു ഇത്. ഈ ഒരു സീനിന്റെ റീക്രിയേഷനാണ് ബേസിൽ മരണമാസിൽ ഈ രംഗത്ത് കാണിച്ചിരിക്കുന്നത്. ഒരു നടൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കഥാപാത്രം വിട്ടുകൊണ്ട് ചില റിയൽ സംഭവങ്ങളെക്കുറിച്ച് പറയുകയോ സൂചിപ്പിക്കുകയോ ചെയ്യുന്നതിനെ മെറ്റാഫിക്ഷൻ എന്നാണ് പറയാറ്. അത്തരത്തിലുള്ള ഒരുപാട് രംഗങ്ങൾ ഈ സിനിമയിലുമുണ്ട്. സിനിമയിൽ സന്തോഷ് കിയാറ്റൂറിനെയാണ് സീരിയൽ കില്ലറുടെ ഇരയായി ആദ്യം കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ സിനിമാ കഥാപാത്രങ്ങളിൽ പലതും സിനിമ തുടങ്ങുമ്പോൾ തന്നെ മരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഡെത്ത് സ്റ്റാർ എന്നും വിളിക്കാറുണ്ട്. ഈ യഥാർത്ഥ സംഭവങ്ങളെക്കുറിച്ചെല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഡയലോഗാണ് അദ്ദേഹത്തിന് ആദ്യം കൊടുത്തത് തന്നെ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഈ സിനിമയിലെങ്കിലും തന്റെ കഥാപാത്രത്തെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ആ ഡയലോഗ് ചിത്രം സിനിമയിലെ മോഹൻലാലിന്റെ ഈ ഒരു ഫേമസ് ഡയലോഗുമായി ഏറെ സാമ്യമുണ്ട് താനും.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സിനിമയിൽ പിന്നീട് ഒരു ന്യൂസ് റീഡറെയാണ് കാണിക്കുന്നത്.
ആ ജീവന്റെ വെളിച്ചം കൂടി കൂടുവിട്ടിറങ്ങിയിരിക്കുന്നു.
ഇപ്പോൾ 24 ന്യൂസിലുള്ള ഏറ്റവും പ്രമുഖനായ ഒരു ന്യൂസ് റീഡറാണ് ഹാഷ്മി താജ് ഇബ്രാഹിം. അദ്ദേഹത്തിന്റെ ശൈലിയാണ് ഈ ന്യൂസ് റീഡർ ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചർച്ചയ്ക്ക് മുമ്പായി ഒരു കഥാപ്രസംഗ രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ ഉണ്ടാകാറുണ്ട്. അതാണ് ഈ സിനിമയിലും ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ചെകുത്താന് വേണ്ടി ന്യായീകരണ ഖണ്ഡകാവ്യങ്ങൾ പടച്ചുവിടാൻ ഉളുപ്പുണ്ടോ? ഗ്രീഷ്മയോടുള്ള പ്രണയത്തിന്റെ ശിക്ഷയേറ്റുവാങ്ങി ഷാരോൺ പെട്ടെന്നങ്ങ് മരിച്ചതല്ല.
ഹാഷ്മിയെ വെച്ചുകൊണ്ട് തന്നെ ആ സീൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നെന്നും പക്ഷേ അദ്ദേഹത്തിന് ഷൂട്ടിംഗ് സമയത്ത് അവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തതിനാലാണ് വേറെ ആളെ വെച്ച് ചെയ്തതെന്നും ഹാഷ്മി തന്നെ പറഞ്ഞിരുന്നു. മറ്റൊരു ന്യൂസ് പ്രോഗ്രാമും അതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. 11 മണി കഴിഞ്ഞാൽ മലയാളത്തിലെ എല്ലാ ന്യൂസ് ചാനലുകളും അതിക്രൂരമായ വാർത്തകൾ മാത്രം കാണിക്കുന്ന ഒരു പരിപാടി നടത്താറുണ്ട്. അത്തരത്തിലൊരു പരിപാടിയാണ് ഈ സിനിമയിലും കാണിക്കുന്നത്.
ഒരു വർഷത്തിനുള്ളിൽ 52 പേരും 10 വർഷം കൊണ്ട് 520 പേരും.
ബ്രേക്കിംഗ് ബാഡ് സീരീസിലെ പ്രധാന കഥാപാത്രമാണ് വാൾട്ടർ വൈറ്റ്. ആ ഒരു കഥാപാത്രത്തിന്റെ ലുക്കാണ് ഈ ഒരു ആങ്കർ പിടിച്ചിരിക്കുന്നത്. സിനിമയിൽ കെയ്നും അണ്ടർടേക്കറും തമ്മിലുള്ള ഒരു റെസ്ലിംഗ് മാച്ച് കാണിക്കുന്നുണ്ട്. ഈ ഒരു യഥാർത്ഥ വീഡിയോസ് ആണ് അവിടെ കാണിക്കുന്നത്.
പക്ഷെ നടുക്കത്തെ വെള്ളമുണ്ടല്ലോ, അത് നമ്മളാ.
സിനിമകൾ പരാജയപ്പെടുമ്പോൾ ഒരുപാട് പേര് പറയുന്ന ഒരു ഡയലോഗാണിത്. മലൈക്കോട്ട വാലിബൻ പോലെയുള്ള സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നൊരു ഡയലോഗായിരുന്നു ഇത്.
അപ്പൊ നമ്മൾ "It's not everyone's cup of tea" എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമാനാവാൻ ആരും ശ്രമിക്കണ്ട.
അതിനൊക്കെ ആയിരിക്കാം ഈ ഒരു ഡയലോഗിലൂടെ സൂചിപ്പിച്ചത്. ടൊവിനോ തോമസിനെ കാണിക്കുമ്പോൾ മിന്നൽ മുരളിയുടെ BGM ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൊവിനോയും ബേസിലും തമ്മിലുള്ള യഥാർത്ഥ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ചില ഡയലോഗുകളും അതിൽ ചേർത്തിട്ടുണ്ട്. ദൃശ്യം 2 സിനിമയിൽ മുരളി ഗോപിയുടെ കഥാപാത്രം സിദ്ദിഖിനോട് പറഞ്ഞൊരു ഡയലോഗായിരുന്നു ഇത്.
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
അതിന്റെ ഒരു റീക്രിയേഷനാണ് ഈ രംഗത്ത് ബേസിൽ കാണിക്കുന്നത്.
എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
സിനിമകളിൽ നായകനെ കാണിക്കുന്നതിന് മുമ്പായി നായകനെ പൊക്കി പറയുന്ന ഒരുപാട് ഡയലോഗുകൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ ചില ഡയലോഗുകൾ പറഞ്ഞൊരു നടനാണ് MR Gopakumar. 2016-ലെ മോഹൻലാൽ ചിത്രമായ പുലിമുരുകനിൽ മൂപ്പൻ എന്ന കഥാപാത്രത്തെയാണ് ഗോപകുമാർ അവതരിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ ആ കഥാപാത്രം ആഘോഷിക്കപ്പെടുകയും തള്ളുമൂപ്പൻ എന്നറിയപ്പെടുകയും ചെയ്തു.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകൻ എന്ന സത്യം. കേട്ടറിവിനേക്കാൾ വലുതാണ് സീരിയൽ കില്ലർ എന്ന സത്യം.
ഈ ഒരു സിനിമയിൽ ഗോപകുമാറിനെ ഡോക്ടറായി കൊണ്ടുവരികയും അതേ ഒരു ഡയലോഗ് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നായകന് പകരം വില്ലനെയാണ് ബൂസ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. സോഷ്യൽ മീഡിയയിൽ കൺവിൻസിംഗ് സ്റ്റാർ എന്ന പേരിൽ ഒരുപാട് ആഘോഷിക്കപ്പെട്ട ഒരു നടനാണ് സുരേഷ് കൃഷ്ണ. അതിനെല്ലാം കാരണമായ അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയ ഒരു സീനായിരുന്നു ഇത്.
പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
Maranamass സിനിമയിൽ ജിക്കു എന്ന കഥാപാത്രത്തെയാണ് സുരേഷ് കൃഷ്ണ അവതരിപ്പിച്ചത്. സിനിമ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഫേമസ് ആയ ഡയലോഗിന്റെ റെഫറൻസ് എന്തായാലും ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ സിനിമയിൽ വളരെ ക്രൂഷ്യലായ ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ഡയലോഗിന്റെ റെഫറൻസ് കാണിക്കുന്നത്.
എന്നാ കില്ലറെ നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ നാട്ടുകാരുമായിട്ട് വരാം, സത്യമായിട്ട് വരാം, സത്യമേവ ജയതേ.
നടൻ ബാബു ആന്റണി പല സിനിമകളിലും കാണിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ഐക്കോണിക് പോസ് ആണിത്. ഈ സിനിമയിലും അദ്ദേഹം അത് ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ സ്റ്റാറായ നാഗസൈരന്ധ്രിയെ ഒരു കഥാപാത്രമായി സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ ഫേമസ് ആയ ഒരു ഗാനമായിരുന്നു ഇത്. അത് തന്നെ സിനിമയിലും ഉപയോഗിച്ചിട്ടുണ്ട്.
അരിമുക്കൂടാമൊരു കുന്നുവാവ.
ബാബു രാമചന്ദ്രനും അദ്ദേഹത്തിന്റെ ഫേമസ് ആയ പ്രോഗ്രാം വല്ലാത്ത കഥയുമെല്ലാം തന്നെ സിനിമയിലും വരുന്നുണ്ട്. കവി കുമാരനാശാന്റെ പേരാണ് നടൻ ഉണ്ണിരാജ് അവതരിപ്പിച്ച കഥാപാത്രത്തിന് സിനിമയിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ വാഹനങ്ങൾക്കും കുമാരനാശാന്റെ കവിതകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. വീണപ്പൂവും ദുരവസ്ഥയും എല്ലാം തന്നെ കാണാം. ഈ സിനിമയിൽ നിങ്ങൾ കണ്ട ബ്രില്യൻസുകളും റെഫറൻസുകളും കമന്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.